ചരിത്രത്തിലാദ്യമായി I A S ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ പരിശീലനത്തിന് ഭാരതീയ തത്വചിന്തയിലും ഭഗവത്ഗീതയിലും ഊന്നിയ തദ്ദേശീയമായ പരിശീലന സമ്പ്രദായം നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസിത് ഭാരത് എന്ന സങ്കല്പത്തിന്റെ ഭാഗമായി കർമ്മയോഗി കോഴ്സ് എന്ന പേരിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് നിർബന്ധിത പരിശീലനം നൽകുകയാണ്. രാജ്യത്തെ മൂന്നേ പോയിന്റ് രണ്ട് ദശലക്ഷം വരുന്ന കേന്ദ്ര സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കാണ് ഇത്തരത്തിൽ ഭാരതീയ സംസ്കാരവും ഭഗവത്ഗീതയും കൂടിച്ചേർന്നുള്ള പരിശീലനം ഒരുക്കുന്നത്. സ്വാധ്യായ അഥവാ ആത്മപഠനം, സഹകാര്യത സഹകരണം, രാജകർമ്മ അഥവാ കൃത്യനിർവഹണം, സ്വധർമ്മ അഥവാ പൗരസേവനം എന്നിങ്ങനെ ഭാരതീയ ചിന്തയിൽ അധിഷ്ഠിതമായ നാല് പ്രധാന ഗുണങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥരിൽ എത്തിക്കുകയാണ് കോഴ്സിന്റെ ഉദ്ദേശമെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറയുന്നു. സ്വാതന്ത്ര്യം നേടിയതിനു ശേഷവും തുടർന്നു വരുന്ന പാശ്ചാത്യ പരിശീലന രീതികളിൽ നിന്നുള്ള മോചനമാണിതെന്നാണ് കോഴ്സ് തയ്യാറാക്കിയ കപ്പാസിറ്റി ബിൽഡിംഗ് കമ്മീഷനിൽ അംഗങ്ങൾ അഭിപ്രായപ്പെടുന്നത്. വികസനം, ഭാരതീയ മൂല്യങ്ങളിലെ അഭിമാനം, കടമ, ഐക്യത്വം എന്നീ നാല് പ്രധാന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ഉദ്യോഗസ്ഥർ നമ്മുടെ പുരാതന ജ്ഞാനത്തിൽ വേരൂന്നിയ മൂല്യങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ടെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കോഴ്സ് തയ്യാറാക്കിയിരിക്കുന്നതും അവർ പറയുന്നു. ഈ രീതി ലക്ഷ്യം വെക്കുന്നത് പ്രൊഫഷണൽ വൈദഗ്ധ്യം മാത്രമല്ല, മറിച്ച് ഇന്ത്യൻ സംസ്കാരത്തോടും മൂല്യങ്ങളോടും ആഴത്തിലുള്ള ബന്ധം വളർത്തിയെടുക്കുന്നു. കൂടാതെ ഭഗവത്ഗീത വൈകാരികമായ ബുദ്ധിക്കും നേതൃത്വത്തിനും വഴികാട്ടിയായി പ്രവർത്തിക്കുന്നുവെന്നും കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സ്ഥാപിതമായ കപ്പാസിറ്റി ബിൽഡിംഗ് കമ്മീഷൻ സൃഷ്ടിച്ച കർമ്മയോഗി കോഴ്സിന്റെ ഭാഗമായി അറുപത് മന്ത്രാലയങ്ങളിലെയും തൊണ്ണൂറ്റി മൂന്ന് വകുപ്പുകളിലെയും രണ്ടായിരത്തി അറുന്നൂറ് സ്ഥാപനങ്ങളിലെയും ജീവനക്കാർ മാറും. കർമ്മയോഗിയുടെ ഭാഗമായി ഇന്റഗ്രേറ്റഡ് ഗവൺമെന്റ് ഓൺലൈൻ ട്രെയിനിങ് എന്ന പോർട്ടലിൽ ആയിരത്തി അഞ്ഞൂറ് കോഴ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ ഇത് അയ്യായിരം ആക്കും. നേരത്തെ നാമമാത്രമായ കോഴ്സുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കോഴ്സുകളിൽ കുറഞ്ഞത് നാല് മണിക്കൂർ പരിശീലനമെങ്കിലും പൂർത്തിയാക്കാൻ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത് വർഷത്തിൽ അൻപത് മണിക്കൂറായി വർദ്ധിപ്പിക്കും. ഇതിനായി ദേശീയ പഠനവാരവും നടപ്പിൽ വരുമെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. പതിനെട്ട് മാസത്തിലേറെ വികസിപ്പിച്ചെടുത്ത ഈ കോഴ്സ് ഇപ്പോൾ മസൂറിയിലെ Lal Bahadur Shastri National Academy of Administration പോലുള്ള സർക്കാർ പരിശീലന അക്കാദമികളിൽ വ്യാപിപ്പിക്കുന്നുണ്ട്. ജോലി സ്ഥലത്തുള്ള ചെയർ യോഗ, രവിശങ്കറിന്റെ ആർട്ട് ഓഫ് ലിവിംഗുമായി ചേർന്നുള്ള സമ്മർദ്ദ ദേഷ്യ നിയന്ത്രണം, എ ഐ മെഷീൻ ലേണിംഗ് എന്നിവ കർമ്മയോഗി കോഴ്സിൽ ഉൾപ്പെടുന്നവയാണ്. രണ്ടാഴ്ച മുമ്പ് കർമ്മയോഗി പ്ലാറ്റ്ഫോമിലെ നിശ്ചിത കോഴ്സുകൾ പൂർത്തിയാകാത്ത ഉദ്യോഗസ്ഥരുടെ ശമ്പള ബിൽ തടഞ്ഞുവെക്കാൻ ഉത്തരവിറക്കിയെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെ സർവീസ് ചട്ടങ്ങളുടെ ലംഘനമാണ് വിചിത്രവും വിവാദവുമായ ഈ ഉത്തരവെന്ന് ആരോപണം ജോലിക്കാരുടെ വിവിധ സംഘടനകൾ ആരോപിച്ചിരുന്നു. വാർത്താ വിതരണ മന്ത്രാലയത്തിന് കീഴിലെ വിവിധ സ്ഥാപനങ്ങളായ Film Division, Press Information Bureau, Akashvani, Doordarshan തുടങ്ങിയ വാർത്താ വിതരണ മന്ത്രാലയത്തിന് കീഴിലെ എല്ലാ ഉദ്യോഗസ്ഥർക്കും ഈ വിവാദ നിർദ്ദേശം ബാധകമായിരുന്നു. ഒരാളോട് ജോലി ചെയ്യാൻ ആവശ്യപ്പെട്ട ശേഷം ശമ്പളം നൽകാതിരിക്കുന്നത് ഭരണഘടനയുടെ ഇരുപത്തിമൂന്നാം വകുപ്പിന്റെ ലംഘനമാണെന്നാണ് കോടതിയുടെ ഉത്തരവ്. വ്യക്തി സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണിതെന്നും ഇതിനെതിരെ ജീവനക്കാർ ആരോപിച്ചിരുന്നു. വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും പാഠ്യപദ്ധതിയിലുമുള്ള ഹിന്ദുത്വയുടെ കടന്നുകയറ്റത്തിന് ശേഷം ഉദ്യോഗസ്ഥ വൃന്ദത്തിലും നിർബന്ധിത പരിഷ്കാരത്തിന് കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നുവെന്ന ആക്ഷേപമാണ് ഇതോടെ ഉയരുന്നത്.